ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 2025 ജൂലൈ മാസം അവസാന വാരം മുതൽ തുടർച്ചയായി 9 നാളുകൾ 2 മാലാഖമാർ ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടു. മനുഷ്യ മനസ്സിനെ ദുഃഖത്തിലാഴ്ത്തിയ ആ സംഭവം ഇന്ത്യൻ ജനതയുടെ സംസ്കാര സമ്പന്നതയെ അഥവാ പാരമ്പര്യത്തെ, സംസ്കൃതിയെ ഒരുപോലെ മലിനമാക്കി. ജീവനും ജീവിതവും തങ്ങൾ അനുഭവിച്ചറിഞ്ഞ പുണ്യവിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ സേവനത്തിനായി മാറ്റിവെച്ച വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നീ 2 സഹോദരിമാരെ അവരറിയാത്ത അപരാധം തലയിൽ കെട്ടിവെച്ച് ഇരുട്ടറയിൽ അടച്ചു പൂട്ടിയപ്പോൾ ആ ഹീനകൃത്യത്തിന് കൂട്ടുനിന്നവരറിഞ്ഞില്ല തങ്ങൾക്ക് വിജ്ഞാന വെളിച്ചം നൽകിയവരാണിവർ, തങ്ങളെ രുചിയോടെ ഊട്ടിയവരാണിവർ. വലതും ഇടതും അഥവാ ശരിയും തെറ്റും എന്തെന്ന് അറിയുവാനുള്ള വിവേകം നൽകിയവരാണിവർ. സത്യത്തിനും നീതിക്കും പ്രകാശത്തിനും അന്തകന്മാരായ കോമാളിക്കൂട്ടങ്ങൾക്ക് പൂമത്ത ഒരുക്കുന്ന ഭരണാധിപന്മാർ അറിയുന്നില്ല സർവനാശത്തിൻ്റെ മണിനാഥം മുഴങ്ങിത്തുടങ്ങിയെന്ന്. ഇന്ന് മാലാഖമാർക്ക് അഭംഗി വരുത്തുന്നവർ നാളെ തങ്ങൾക്ക് ഒത്താശ പാടുന്നവരുടെ അന്തകന്മാരായി മാറും എന്നതാണ് ചരിത്ര സത്യം. പീഡനത്തിലൂടെ വിത്തുവിതറി വളർന്ന വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസം. അനേക വിശ്വാസ വീഥികൾ അടഞ്ഞമർന്നിട്ടും വളർച്ച മാത്രം സംഭവിക്കുന്ന ക്രിസ്തുവിശ്വാസം ഒരു നാളും കെട്ടടങ്ങുകയില്ല. അനുനിമിഷം അത് വളരും. കത്തിപ്പടരുന്ന അഗ്നിക്കൂട്ടത്തിലേക്ക് ഒരു കോപ്പ വെള്ളമൊഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഇച്ഛാബോധമുള്ള ഏതൊരു മനുഷ്യനും തിരിച്ചറിയാം. തെരുക്കോണിലിറങ്ങി ശബ്ദകോലാഹലങ്ങൾ സൃഷ്ടിക്കുകയല്ല ഒരു ഭക്തൻ ഇതിനു പ്രതിവിധിയായി ചെയ്യേണ്ടത്. ഹാമാൻ ഒരുക്കിയ കഴിവുമരത്തിൽ നിന്നും മോർദേഖായും യഹൂദ സമൂഹവും രക്ഷ നേടിയ ചരിത്രം എസ്തേറിൻ്റെ പുസ്തകത്തിൽ കാണാം. ഹാമാൻ മോർദേഖായ്ക്കായി ഒരുക്കിയ 50 മുഴം ഉയരമുള്ള കഴിവുമരത്തിൽ അഹശ്വേരോശ് രാജാവ് ഹാമാനെ തൂക്കിക്കളഞ്ഞു. എസ്തേറിൻ്റെ നേതൃത്വത്തിൽ പരസ്യമാക്കപ്പെട്ട ഉപവാസം സത്യത്തിൽ പീഡനമനുഭവിക്കുന്ന സമൂഹത്തിന് എക്കാലവും ഉദാത്തമായ മാതൃകയാണ്. ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ വഴിയാണ് ഏതൊരു പീഡനത്തിൻ്റെയും പരസ്യമാക്കപ്പെടേണ്ട പ്രതിഷേധം. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ നിർഭയനായിരിക്കും എന്ന ദാവീദിൻ്റെ വിശ്വാസ വചനമാകണം ഓരോ പീഡിതൻ്റെയും ഹൃദയമന്ത്രം. രക്തസാക്ഷികളുടെ പവിത്ര രക്തത്തിൽ നിന്നും ഉയർത്തുവരുന്ന സത്യവിശ്വാസത്തെ ആർക്കും തല്ലിക്കെടുത്തുവാൻ കഴിയുകയില്ല.
ഗ്രഹാം സ്റ്റീമിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അഗ്നിക്കിരയാക്കിയ ആ കാട്ടാള കൂട്ടത്തിന് കാലം മാപ്പ് നൽകട്ടെ. സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും സിസ്റ്റർ പ്രീതി മേരിയും പരിശുദ്ധാത്മാവിൻ്റെ അതിവിശിഷ്ട കിന്നരങ്ങളായി രൂപാന്തരപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് മുട്ടുമടക്കാം. ക്രിസ്തുവിശ്വാസം ആത്മാവിൽ അഗ്നിയായി ഇന്ത്യയിൽ പരിലസിക്കുവാൻ, അന്ധർക്ക് പ്രകാശമാകുവാൻ, വിശക്കുന്നവന് ഇനിയും അന്നമായി തീരുവാൻ, ബലഹീനന് എക്കാലവും ശക്തിയായി തീരുവാൻ, ദാഹിക്കുന്നവന് പവിത്ര പാനീയമായി രൂപപ്പെടാൻ, ആത്മാവ് പരിവർത്തിക്കുവാൻ നാഥ ഇടയാകണമേ. ഓരോ ക്രിസ്തു ഭക്തൻ്റെയും നന്മ അത് ഇന്ത്യയിൽ ആൾരൂപങ്ങളായി ആളിപ്പടരട്ടെ. അതിനായി നമുക്ക് സ്വയം നമ്മെ ഒരുക്കിക്കൊടുക്കാം. ഏവർക്കും ശുഭദിനം. നന്ദി.